ഹലോ കൂട്ടുകാരെ, 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ബെല്ലുരുക്കിയിട്ടുണ്ടാക്കിയ അവലാണ്. ബെല്ലുരുക്കി നമ്മളതിലേക്ക് പോർന്ന് അടിപൊളി അവലാണ് തയ്യാറാക്കുന്നത്. വെല്ലത്തിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായി കുറുകി വരണ്ട, കുറച്ച് വെള്ളമൊക്കെ വേണം. Then അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. Then തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് കുറുകിയെടുക്കുക. ആവശ്യത്തിന് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് ചൂട് പോയപ്പോൾ, നന്നായിട്ട് ചൂട് പോകണ്ട, കുറച്ചൊരല്പം ചൂട് വേണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് അവൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുക്കാം. Then നമ്മൾ ഈ അവൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതേ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മുന്തിരി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച അവൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ സൂപ്പർ ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ നമ്മളിത് കഴിക്കുന്ന സമയത്ത് വളരെ രുചിയാണ്. സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് ഈവനിങ് ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഓക്കേ.